രണ്ടു വാക്കുകൾ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ.
ഇന്നെങ്കിലും രണ്ടു വാക്ക് നല്ലത് പറയണം, നല്ലത് പറയണം.
ഇത്രയും തങ്കപ്പെട്ട
എനിക്ക് വാക്കുകളില്ല.
വയറ് നിറയെ സ്നേഹമായ ഭർത്താവിനെ പറ്റി.
ഇതേപോലെ ഡൽഹിക്കുള്ള ഒരു ട്രെയിനിൽ വെച്ച് ആഘോഷിക്കാൻ കഴിയട്ടെ.
Happy birthday to you. മുറിച്ചില്ലേ? Happy birthday to
Good morning. ഈ ട്രിപ്പ് പോരുന്നത് നേരത്തെ എഴുന്നേക്കാനല്ല എന്ന് ചിന്താഗതിയുള്ളവരാണ് ഞാനും എൻ്റെ കെട്ടിയോനും. ബട്ട് എന്ത് ചെയ്യാനാ, ഉച്ചയ്ക്ക് മുമ്പേ ഈ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യണമെങ്കിൽ റിസോർട്ടുകാർക്ക് നമ്മളെ അലാറം ബെല്ലടിച്ച് എഴുന്നേൽപ്പിച്ച് ഓടിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. സോ അവരെടുത്ത ബെസ്റ്റ് ഐഡിയ ആണ് ഈ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ്. സംഗതി അവർ ഇതിനെ കൂടെ എക്സ്ട്രാ ക്യാഷൊക്കെ റൂം റെൻറ്റിൽ ഉൾപ്പെടുത്തും. എന്നാലും ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അതിൽ വീഴും. അങ്ങനെ കസ്റ്റമേഴ്സായ നമ്മളും റിസോർട്ട് ടീംസും ഹാപ്പി. ഫുഡ് കഴിച്ചാൽ വേഗം സ്ഥലം വിട്ടോളുമല്ലോ. അതുകൊണ്ട് 9 മണി വരെയുള്ള കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങളും 8:30-ക്ക് തന്നെ എഴുന്നേറ്റ് ഓടി. പക്ഷേ ഇത് കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ശരിക്കും മിസ്സാവുമായിരുന്നു. ഉറക്കത്തിനേക്കാളൊക്കെ എത്ര ബെറ്റർ ആയിട്ടുള്ള ചോയ്സ് തന്നെയായിരുന്നു ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ആ മെനു ഐറ്റംസ് എന്തൊക്കെയാന്നുള്ളത് ഞാൻ എൻ്റെ ഷോർട്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കി ഞങ്ങൾ അവിടെ നിന്ന്. ഈ കയ്യിലിരിക്കുന്ന ആളില്ലേ, ആള് കുറച്ചൊരു വാശിയിലായിരുന്നു. നേരത്തെ എഴുന്നേൽപ്പിച്ചില്ലേ, അതിൻ്റേതാകാം. പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിന്നില്ല. ഞാൻ എല്ലാ ഐറ്റംസും നന്നായിട്ട് തന്നെ ആസ്വദിച്ച് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാനും എൻ്റെ കുഞ്ഞും റൂമിലേക്ക് ഉറങ്ങാൻ പോയി. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ റിസോർട്ടിന് ഫ്രണ്ടിലുള്ള ബീച്ചിലേക്ക് കളിക്കാനും പോയി. മാൽപേ ബീച്ചാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ മോർണിംഗ് ടൈമിലേക്ക് ഇങ്ങനെ കളിക്കാൻ നല്ല രസമായിരുന്നു എന്നായിരുന്നു അവർ പറഞ്ഞത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് രാവിലത്തെ വെയിൽ കൊള്ളാൻ വയ്യ. എൻ്റെ കുഞ്ഞിനാണെങ്കിൽ കളിക്കാനുള്ള മൂഡൊന്നായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയിലുമായിരുന്നു. എന്തായാലും മക്കളിങ്ങനെ ഒരു ബീച്ച് സൈഡിൽ വന്നിരുന്നിട്ട് ഒരുമിച്ച് കളിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാലേ. വളർന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും ഓർമ്മയിൽ പോലും ഉണ്ടാവില്ല. എന്നാലും ഈ വീഡിയോ ക്ലിപ്സ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഹാപ്പിനെസ് പോലെ തന്നെ അവരുടെ ഹാപ്പിനെസ്സിനെയും നമ്മൾ പ്രിയോറിറ്റി കൊടുത്തിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുമല്ലോ. ഉച്ചക്കായപ്പോൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ udupi sree krishna temple-ലേക്ക് പോയി. ഫസ്റ്റ് ടൈം ആയിരുന്നു ഞങ്ങളവിടെ എല്ലാവരും. അതുകൊണ്ട് എവിടെയായിരുന്നു എൻട്രൻസ് എന്നുള്ളതൊക്കെ ആദ്യം കുറച്ചൊന്ന് ഡൗട്ട് വന്നു. ടെമ്പിളിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും ഇവിടെ വെയിറ്റിംഗ് ഏരിയ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം കാര്യം മനസ്സിലാവുമല്ലോ. ഇവിടെ വരുന്ന ആളുകൾ 3, 4, 5 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ദർശനം കിട്ടാറുള്ളത് എന്നാണ് കേട്ടിട്ടുള്ളത്.
ദാ ഇത് കണ്ടോ, എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വിറകിഞ്ഞി അടുക്കി വെച്ചതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. 2 വർഷം കൂടുമ്പോൾ ഇവിടെ വലിയൊരു ഉത്സവം നടക്കുന്നുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അതും ജനുവരി മാസത്തിൽ. ഞങ്ങൾ ഫെബ്രുവരിയിലാണല്ലോ പോയത്. അപ്പൊ ഈ ജനുവരിയിലെ ഉത്സവത്തിന്റെ ശേഷിപ്പുകളായിരുന്നു തോന്നുന്നു ഈ തേരും രഥവും എല്ലാം. നട്ടുച്ചയ്ക്ക് പോയത് കൊണ്ടാ തോന്നുന്നു ഞങ്ങൾക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് അധിക ടൈമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. ദർശനം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒട്ടും പ്രതീക്ഷ പോലെയേ അല്ല കേട്ടോ അത്. സാധാരണ ടെമ്പിളിൽ പോകുമ്പോൾ ലോഡിനെ കാണുന്നത് ഡയറക്റ്റ് ആയിട്ടാണ്. പക്ഷേ ഇവിടെ ഒരു വിൻഡോന്റെ ഉള്ളിലൂടെ നോക്കുമ്പോഴാണ് നമ്മൾ ലോഡിനെ ദർശിക്കുന്നത്. ടെമ്പിളിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് മച്ചലി എന്നുള്ള ഈ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇത് നല്ല ഫേമസ് ആയിട്ടുള്ള udupi യിലെ ഒരു ഫുഡിങ് സ്പോട്ടാണ്. ഏകദേശം 3:30 ആയിട്ടുണ്ട് ഞങ്ങൾ അവിടെ എത്തുമ്പോൾ. എന്നിട്ടും ആ ടൈമിലും അവിടെ നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം ടൈം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവസാനം ഞങ്ങളുടെ കോളായി. ഞങ്ങൾക്ക് 8 പേർക്കുള്ള സീറ്റ് റെഡിയായി എന്ന് പറഞ്ഞു. സീറ്റ് കിട്ടി ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളുടെ കൂട്ടത്തിൽ ബിരിയാണി മാത്രം കഴിക്കുന്ന ഒരാളുണ്ട്. പക്ഷേ ബിരിയാണി അപ്പത്തേക്ക് അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. Over the waiting the result is അടിപൊളി. ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു. കഴിഞ്ഞ ഡേ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്ന തിമ്മപ്പയിലെ അതേ ടേസ്റ്റ്, അതേ രുചി. പല യൂട്യൂബ് വീഡിയോസും കണ്ട് ഇവിടുത്തെ ക്രാബ് ഒരു മസ്റ്റ് ട്രൈ ആണെന്ന് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാനും പറഞ്ഞു നമുക്ക് ക്രാബ് വാങ്ങിക്കാം. ക്രാബ് വാങ്ങിച്ചാൽ അതിൻ്റെ ഷെല്ല് അത് ശരിക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മടിച്ചു നിന്നു. ഷെല്ലിപ്പോൾ കടിച്ചെടുത്ത് ഫുഡ് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് പണിയെടുക്കാനൊന്നും വയ്യ, അതുകൊണ്ട് ക്രാബ് വേണ്ടാന്ന്. പക്ഷെ ഞാൻ കണ്ട യൂട്യൂബ് വീഡിയോസിലൊക്കെ ക്രാബിന്റെ മീറ്റ് മാത്രമേ ഉള്ളൂ, അതായത് അതിന്റെ ഫ്ലഷ് മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരും വറീഡാവണ്ടടോ, ഇവിടെ ഫ്ലഷ് മാത്രമേ തരുന്നുള്ളൂ, അതായത് ഷെല്ലിന്ന് റിമൂവ് ചെയ്ത് മീറ്റ് മാത്രമേ നമുക്ക് അവർ തരത്തുള്ളൂ, അപ്പോൾ നമുക്ക് വാങ്ങിക്കാലോ. അത് കേട്ടപ്പോൾ എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ ക്രാബ് കൊണ്ടുവന്നപ്പോഴോ ഞങ്ങളെ വീണ്ടും പറ്റിച്ചു. ഇതിപ്പോ എന്താ ഇങ്ങനെ? ഇനി വ്ളോഗർമാർക്ക് എങ്ങനെയാണ് സ്പെഷ്യലാണോ? എങ്കിൽ ഞാനും ഒരു വ്ളോഗറാണെന്ന് പറയാമായിരുന്നു. ഞങ്ങളുടെ ഫുഡിന്റെ അങ്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 3:30 കഴിഞ്ഞ് 4 മണിയായിട്ടുണ്ട്. ഇവരുടെ വർക്കിംഗ് ടൈം എന്ന് പറയാൻ 3:30 വരെയാണെന്ന് തോന്നുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അവിടുന്ന് കുറച്ച് പിക്സ് ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ വിട്ടു മണിപ്പാൽ മ്യൂസിയം.
നമുക്ക് ബീറ്റ് അടിച്ച് പ്രാപ്പടി വീഡിയോ എടുത്താലോ?
കുറച്ചു നേരം AC കൊള്ളാൻ വേണ്ടി പോയതായിരുന്നു ഞങ്ങൾ. പക്ഷെ ഉള്ളിൽ കയറിയപ്പോഴല്ലേ അറിയുന്നത് ശരിക്കും ഇതൊരു അത്ഭുത ലോകം തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളെ കുട്ടിയെയും കൊണ്ട് ഇവിടെ വന്ന് ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. ടിക്കറ്റ് ചാർജ് ആണെങ്കിൽ കുട്ടികൾക്ക് 5 രൂപയും മുതിർന്നവർക്കാണെങ്കിൽ 10 രൂപയും. വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അടുത്തത് വീണ്ടും ഫുഡ്, ചായ കുടിക്കാൻ കയറിയതായിരുന്നു. ആ ഹോട്ടലിലെ ഒരുവിധം എല്ലാ സ്നാക്സും ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു എന്ന് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഇരുത്തം കണ്ടോ, ഈ തമിഴ് സിനിമയിലൊക്കെ വില്ലന്മാർ വന്നിരിക്കില്ലേ കാശ് പിരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഉണ്ടല്ലേ. പക്ഷേ ഇതൊരു ഫസ്റ്റ് വെയിറ്റർ വന്ന് ഓർഡർ എടുത്തപ്പോൾ ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന പഴംപൊരിയായിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ അവിടെ ഇരുന്നിട്ടും പഴംപൊരി മാത്രം കിട്ടിയില്ല. ഒരാളുടെ പഴംപൊരി ക്രേവിങ്സിനായി കാത്തിരിക്കുന്നവരുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഇനി അടുത്ത ലൊക്കേഷൻ കൗപ്പ് ബീച്ച് അല്ലെങ്കിൽ കാപ്പു ബീച്ച്. ഏതാണ് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ആ കോഴിക്കോട് ബീച്ചൊക്കെ കാണുന്ന നമുക്കിതെന്ത് തിരക്ക്. ഇവിടെയുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ലൈറ്റ് ഹൗസ് ആണ്. ഇതൊരു പാറക്കൂട്ടങ്ങൾക്ക് മുകളിലാണ് ഉള്ളത്. 160 ഇയർ ഓൾഡ് ആണ് പോലോ. അതുപോലെ തന്നെ 27 മീറ്റർ ഹൈറ്റും ഉണ്ട്. ഇവിടെയും കണ്ടോ കുറച്ച് ബീച്ച് ആക്ടിവിറ്റീസ്. ദാ ഈ കട കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ. ഇതിന്റെ പേരാണ് ശരിക്കും ഞങ്ങളെ ആകർഷിച്ചത്, the jobless engineers cafe. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി. 10:50-നായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. അപ്പോൾ സ്റ്റേഷനടുത്ത് തന്നെ ഒരു റൂം എടുത്തു. അവിടുന്ന് കുളിച്ച് ഫ്രഷായി ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വീണ്ടും പോയി. ഇന്നത്തെ ഡേ ഞങ്ങൾ റിട്ടേൺ വരുന്ന ഡേ ആണ് കേട്ടോ. പക്ഷേ ഇന്ന് നൈറ്റ് ഞങ്ങൾ ഇപ്പോൾ കയറിയത് 10:50-നായിരുന്നു ട്രെയിന്. ഇന്ന് 12 മണി കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ലിജുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് തന്നെ ഒരു കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. 12 മണി കഴിഞ്ഞതും ഞങ്ങൾ കേക്ക് മുറിച്ചു, ലിജുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ശരിക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ. എനിക്ക് തോന്നുന്നു ലിജുവിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആവാൻ തന്നെയാണ് ചാൻസ്. ഫ്രണ്ട്സിൻ്റെ കൂടെ അതും ട്രെയിനിലിരുന്നിട്ട് ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. Hey sorry sorry, not only friends but also family. സ്വപ്നയോട് ചോദിച്ചു ലിജുവിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? പക്ഷെ അവൾക്ക് നല്ലതൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അത് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നില്ല. എന്താണ് ലിജു, ഒന്ന് നന്നായി കൂടെ ഇടൂ. ലിജു എന്ന് പറയുന്ന ഒരു വലിയ മുത്തച്ഛനാണ്. അല്ല സോറി, അങ്ങനെയല്ല, ലിജു എന്ന് പറയുന്നത് ചെറിയച്ഛനാണ്. ഈ ചെറിയച്ഛൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞു മക്കള് കുറച്ച് കാർഡ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പൊ ഈ നമ്മൾ കാണുന്നത്.
ഇത് സുമിയുടെ, അതായത് കേക്ക് സുമിയുടെ വക.
വിങ്ങി പൊട്ടുകയാണ് ഭാര്യ.
ഭർത്താവിനെ കുറിച്ച് വെറും രണ്ട് വാക്ക് ഇന്നെങ്കിലും
രണ്ടു വാക്കുകൾ പറഞ്ഞു ഹാപ്പി ബർത്ത്ഡേ.
അതിനുള്ള മുത്ത് കയറിപ്പോയി.
ഇന്നെങ്കിലും രണ്ട് വാക്ക് നല്ലത് പറയണം, നല്ലത് പറയണം.
രസിക്കാൻ ഇത്രയും തങ്കപ്പെട്ട
എനിക്ക് വാക്കുകളില്ല.
വയറ് നിറയെ സ്നേഹമായ ഭർത്താവിനെ പറ്റി
തങ്കപ്പേട്ടനാണ്, നല്ലൊരു തങ്കപ്പേട്ടനെ കിട്ടി.
അപ്പ
ഇതേപോലെ ഡൽഹിക്കുള്ള ഒരു ട്രെയിനിൽ വെച്ച് ആഘോഷിക്കാൻ കഴിയട്ടെ.
ഹാപ്പി ബർത്ത്ഡേ ടു you. മുറിച്ചില്ലേ? Happy birthday to you. Happy birthday to Liju sir.
God bless you.
May God
God bless you.
Unboxing ഇതാ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അല്ല, ലിജുവിന് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നയാ.
അടുത്തതായിട്ട് ഞാൻ ഈ യാത്രയിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും പക്ഷെ ഇതുവരെ പുറത്തേക്ക് എടുക്കാത്തതും, അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു udupi ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു എന്നുള്ളത്. ആ ഒരു സാധനത്തിന്റെ റിവീലിംഗ് ആട്ടോ, വേറെ ഒന്നുമല്ല. യാത്രയിലുടനീളം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോസും സെൽഫീസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൽഫി സ്റ്റിക്ക്, വെറും 250 റുപ്യന്റെ ഒരു സിമ്പിളായിട്ടുള്ള സെൽഫി സ്റ്റിക്ക്. ഇത് കൊണ്ടുവന്നിട്ട് ഞാൻ ഇതുവരെ പുറത്തേക്ക് എടുക്കാത്ത തന്നെ ഇവരെല്ലാവരും എന്നെ ഇട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതോടുകൂടി ഈ യാത്ര ഇവിടെ അവസാനിച്ചതായി അറിയിച്ചു കൊള്ളുന്നു. Bye bye.